ഹായ് ഓൾ, SPORTS MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാലിഗയിൽ ബാഴ്സലോണയ്ക്ക് വിജയം. അത്ലറ്റിക്കോ മാഡ്രിഡിനെയാണ് ബാഴ്സലോണ പരാജയപ്പെടുത്തിയത്. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ബാഴ്സ വിജയിച്ചത്. കളിയുടെ പത്തൊമ്പതാം മിനിറ്റിൽ തന്നെ ബയീനയുടെ ഗോളിൽ നിന്നും അത്ലറ്റിക്കോ മാഡ്രിഡ് ലീഡെടുക്കുകയായിരുന്നു. എന്നാൽ ഇരുപത്തി ആറാം മിനിറ്റിൽ പെഡ്രിയുടെ അസിസ്റ്റിൽ നിന്നും റാഫീനിയ ഗോളടിച്ചുകൊണ്ട് ബാഴ്സയെ സമനിലയിലാക്കി. മത്സരത്തിന്റെ മുപ്പത്തി ആറാം മിനിറ്റിൽ റോബർട്ട് ലെവൻഡോസ്കിക്ക് കിട്ടിയ പെനാൽറ്റി അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഗോൾ കീപ്പർ തടഞ്ഞു. അങ്ങനെ ഹാഫ് ടൈം ഒന്നേ ഒന്നിന് സമനിലയിൽ പിരിയുകയായിരുന്നു. രണ്ടാം പകുതിയുടെ അറുപത്തി അഞ്ചാം മിനിറ്റിൽ ലെവൻഡോസ്കിയുടെ അസിസ്റ്റിൽ നിന്നും ഓൾമോ ഗോൾ നേടി ബാഴ്സയ്ക്ക് വേണ്ടി ലീഡെടുത്തു. എന്നാൽ ഗോൾ നേടി അല്പസമയത്തിനകം തന്നെ ഓൾമോയ്ക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. ഇഞ്ചുറി ടൈമിന്റെ അവസാന മിനിറ്റിൽ ബാൾഡെയുടെ അസിസ്റ്റിൽ നിന്നും ഫെറാൻ ടോറസ് മൂന്നാമത്തെ ഗോൾ നേടുകയും ചെയ്തു. മത്സരത്തിലുടനീളം ബാഴ്സലോണയ്ക്ക് തന്നെയായിരുന്നു മുൻതൂക്കം. ഇതോടുകൂടി ഒന്നാം സ്ഥാനം ബാഴ്സലോണ നിലനിർത്തി. റയൽ മാഡ്രിഡുമായിട്ട് നാല് പോയിന്റിന്റെ വ്യത്യാസമാണ് ഇപ്പോൾ ബാഴ്സയ്ക്കുള്ളത്.